ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കരിമീൻ പാപ്പാസിന്റെ റെസിപ്പി ആയിട്ടാണ്. കരിമീൻ മപ്പാസല്ല, കരിമീൻ പാപ്പാസ്. അങ്ങനെയാണ് ഞങ്ങളുടെ തൃശ്ശൂരത്തെ വീട്ടിൽ അമ്മ പറയാറുള്ളത്. അവിടെ ചെന്നിട്ടാണ് ഞാൻ ഈ റെസിപ്പി ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ളത് കേട്ടോ. എന്റെ കരിമീനിലെ വൺ ഓഫ് the favourite റെസിപ്പിയാണ് കരിമീൻ പപ്പാസ്. അപ്പം വളരെ സിമ്പിളാണ്, പക്ഷേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാജിക്കൽ ടേസ്റ്റാണ്. ഇതുപോലെ നമ്മൾ കരിമീൻ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ മാരിനേഷനിൽ നമുക്ക് കരിമീനെ മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മാരിനേഷന് വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇത്രയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കരിമീനിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. എപ്പോഴും നമ്മൾ എല്ലാ മീനും ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് മീനിലുള്ള എക്സ്ട്രാ വാട്ടറെല്ലാം നമ്മൾ നന്നായിട്ട് തുടച്ച് മാറ്റിയതിന് ശേഷം മാത്രം നമ്മൾ മീനെ മാരിനേറ്റ് ചെയ്യുക കേട്ടോ. അതിപ്പോൾ ഫിഷ് മാത്രമല്ല, ബാക്കി മീറ്റുകളാണെന്നുണ്ടെങ്കിലും അതിന്റെ വാട്ടർ കണ്ടൻറ്റ് നന്നായിട്ട് മാറ്റിയതിന് ശേഷം മാത്രം കുറച്ച് നേരം നമ്മൾ ഒന്ന് ഒരു അരിപ്പ് കൊട്ടയിലോ എന്തെങ്കിലും വെച്ച് വാറ്റി കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ വറക്കാനായിട്ടായാലും കുക്ക് ചെയ്യാനോ മറ്റ് കറികൾ ഉണ്ടാക്കാനായാലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ നേരം മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു തവയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, എക്സസ് ആയിട്ടുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്യരുത്. ഞാനിപ്പോൾ 2 മീൻ വറുത്തെടുക്കാനായിട്ട് ഞാൻ ഏകദേശം ഒരു 3 to 4 table spoon വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മീൻ ഫുള്ളായിട്ട് വറുത്തെടുക്കാനായിട്ട് എനിക്ക് ഈ വെളിച്ചെണ്ണ മതിയാവും. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിന്റെ തവയായതുകൊണ്ട് തന്നെ ഞാൻ അതിനകത്ത് ആദ്യം ഒരു വേപ്പില വെച്ചിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് സീസൺഡ് ആയിട്ടുള്ളതാണ്, അടിയിൽ പിടിക്കൊന്നുമില്ല. എന്നാലും ഒരു വേപ്പില വെച്ചിട്ട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അടിയിൽ പിടിക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു ഭാഗം വെന്ത് വന്നപ്പോൾ അടുത്ത ഭാഗം കൂടി മറിച്ചിട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വറുത്തെടുക്കുക. ഷാലോ ഫ്രൈയും അല്ല, എന്നാൽ ഡീപ്പ് ഫ്രൈയും അല്ല, ആ രീതിയിലായിരിക്കണം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മീൻ നന്നായിട്ട് വറുത്ത് വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് വേണ്ട മാജിക്കൽ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, തിക്കായിട്ടുള്ള കോക്കനട്ട് മിൽക്കാണ്. ഞാനിവിടെ 2 മീനിലേക്ക് ഒരു അര cup coconut milk, thick coconut milk ഒന്നാം പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ ടീസ്പൂൺ കുരുമുളക് പൊടി പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒത്തിരി കൂടി നല്ലതായിരിക്കും. ഈ പാലിലേക്ക് ആവശ്യമുള്ള ഉപ്പ് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് കുറച്ചിശെ കുറച്ചിശെ നമ്മുടെ ഈ മീനിന്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന പാല്, കോക്കനട്ട് മിൽക്ക് മൊത്തമായിട്ട് നമ്മുടെ മീനിലേക്ക് നമുക്ക് തേച്ച് പിടിപ്പിക്കണം. നമ്മളിത് ഒഴിച്ചു കൊടുത്ത് ഒരു 2 to 3 മിനിറ്റ്സിനുള്ളിൽ തന്നെ ഈ പാല് കട്ടിയായിട്ട് വരാൻ തുടങ്ങും. നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലേക്ക് വരും. ഈ സമയത്ത് നമ്മളിതെല്ലാം നമ്മുടെ മീനിലേക്ക് ഇങ്ങനെ എടുത്ത് അതിന്മേൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 4 to 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ ഇത് നമുക്ക് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ക്രീമി ടെക്സ്ചറിലേക്ക് വന്നു തുടങ്ങിയപ്പോൾ ആ പാല് മൊത്തത്തിൽ മീനിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തിരിച്ചിട്ടിട്ട് ചെയ്യണമെന്നില്ല, ഓൾറെഡി അത് അബ്സോർബ് ചെയ്യും. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മറിച്ചിട്ടതിന് ശേഷം അപ്പുറത്തെ ഭാഗത്തേക്ക് നമുക്കിതുപോലെ തന്നെ കോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കരിമീൻ വറുത്തെടുക്കാറുണ്ടെങ്കിലും ഈ ഒരു തൻപാലിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു റെസിപ്പി തേങ്ങാപ്പാലിൻ്റെയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും നമ്മളെ കരിമീൻ്റെ ടേസ്റ്റും ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഒരു അസാധ്യ രുചിയായിരിക്കും കേട്ടോ ഈ റെസിപ്പിക്ക് ഉണ്ടാവുക. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കരിമീൻ മാത്രമല്ല, ദശയുള്ള മറ്റ് മീനുകളിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിവിടെ കിങ് ഫിഷിലും അതുപോലെ തന്നെ വൈറ്റ് ട്യൂണയിലും ഒക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് എപ്പോഴും കരിമീനിൽ ചെയ്യുമ്പോഴാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിമീനിൽ ഈ റെസിപ്പി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്താ പറയുക, ഒരു അടിപൊളി കിടുക്കാച്ചി ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ക്രിസ്മസ് റെസിപ്പി സീരീസിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. ക്രിസ്മസിന് നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ എന്തായാലും ഒരു ഡിഷ് ഇത് ഉണ്ടാക്കിക്കോ, എല്ലാവർക്കും അത്രയ്ക്കധികം ഇഷ്ടപ്പെടുന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. അപ്പം എല്ലാ പേസ്റ്റും ഇതുപോലെ തന്നെ കോക്കനട്ടിൻ്റെ എല്ലാ ക്രീമും നമ്മുടെ മീനിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കുക കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് നമ്മുടെ രണ്ട് മീനിലേക്കും കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ രണ്ട് വലിയ കിങ് ഫിഷ് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അരമുറി നാളികേരമില്ലേ, അരമുറി നാളികേരം ചിരകിയതാണ് ഇവിടെ മോസ്റ്റ്ലി ഒരു ബോക്സിലുണ്ടാവുക. അപ്പോൾ അതിൻ്റെ തൻപാൽ അതിനകത്തേക്ക് ഏകദേശം ഒരു 3/4 ഗ്ലാസ് ചൂടുവെള്ളം ആഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള തൻപാലാണ് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ആ ഒരു അളവിൽ എടുക്കാം. ഇതുപോലെ രണ്ട് വലിയ മീനൊക്കെ എടുക്കുമ്പോൾ ഒരു അരമുറി നാളികേരത്തിൻ്റെ തൻപാൽ വെച്ചിട്ട് ചെയ്തു നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കൂ, അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫുള്ളായിട്ടും കാണാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും കൂടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye from M4 Foodie. Thank you for watching.